ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് അജ്ഞാത ജീവിയുടെ കടിയേറ്റ് മൂന്നെണ്ണം ചത്ത നിലയിലും മൂന്നെണ്ണത്തിന് പകുതി ജീവനുള്ള നിലയിലുമാണ് കാണപ്പെട്ടിട്ടുള്ളത്. ഇത് angadippuram പഞ്ചായത്തിലെ 6-ാം വാർഡിലെ ക്രിസ്ത്യൻ പള്ളിക്ക് സമീപം താമസിക്കുന്ന ടോണിച്ചായന്റെ ആടുകളെയാണ് അജ്ഞാത ജീവി ആക്രമിച്ചിട്ടുള്ളത്.
നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
angadippuram പഞ്ചായത്തിലെ വലമ്പൂരിൽ അജ്ഞാത ജീവിയുടെ കടിയേറ്റ് ആടുകൾ ചത്ത നിലയിൽ. വലമ്പൂരിലെ ക്രിസ്ത്യൻ പള്ളിക്ക് സമീപം താമസിക്കുന്ന വടശ്ശേരി ടോണി തോമസ് എന്ന കർഷകന്റെ മേയാൻ വിട്ട ആടുകളെയാണ് അജ്ഞാത ജീവി കടിച്ചു കൊന്ന നിലയിൽ കാണപ്പെട്ടത്. പറമ്പിൽ മേയാൻ വിട്ട ഏഴോളം ആടുകളെയാണ് ചത്ത നിലയിൽ കാണപ്പെട്ടത്. വ്യാഴാഴ്ച വൈകുന്നേരം 3 മണിയോടെയാണ് സംഭവം. ഇതോടെ പ്രദേശവാസികൾ ഏറെ ആശങ്കയിലാണ്. ആടിനെ കെട്ടിയിട്ട് വന്ന ശേഷമാണ് ആടുകളെ ഏതോ അജ്ഞാത ജീവി കടിച്ചിട്ട നിലയിൽ കണ്ടതെന്നാണ് ടോണി പറയുന്നത്.
നമ്മുടെ ആടുകളെ ഇങ്ങനെ കൊണ്ടുപോയി തീറ്റി ഞാനവിടെ ഒരു ആടിനെ കെട്ടിയിട്ട് പോകുന്ന സമയത്ത് തിരിച്ച് ഭക്ഷണം ഒരു ഏകദേശം ഒരു 2 മണിയൊക്കെ ആയിട്ടുണ്ടാവും.
എത്ര മണിക്കാണ് സംഭവം?
ഞാൻ തിരിച്ച് വീട്ടിൽ നിന്ന് തിരിച്ചെത്തി അവിടെ പറമ്പിലേക്ക് തിരിച്ചെത്തി കഴിയുമ്പോൾ എല്ലാ ആടുകളെയും ഇങ്ങനെ കഴുത്തിന് മാത്രമായിട്ടാണ് കടിച്ചിരിക്കുന്നത്. എന്താണ് എന്നുള്ളത് അതിന്റെ വ്യക്തമായിട്ടും മനസ്സിലായിട്ടില്ല എന്താന്നുള്ളത്. കഴുത്തിന്റെ ഇത് നമ്മൾ പിന്നെ അഞ്ചെട്ട് ആടുകളുണ്ടായിരുന്നു, എല്ലാം പിന്നെ കടിച്ച് കൊന്നിട്ടുണ്ട്.
1 ലക്ഷം രൂപയോളം നഷ്ടം സംഭവിച്ചതായാണ് കണക്കാക്കുന്നത്. അതേസമയം ആശങ്കാഭരിതരായി കഴിയുന്ന പ്രദേശവാസികളുടെ ആശങ്ക അകറ്റാനും പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യം ഉണ്ടോ എന്ന് കണ്ടെത്താനും ആട് കൃഷി ഉപജീവനമായി കൊണ്ട് നടക്കുന്ന കർഷകന് മതിയായ നഷ്ടപരിഹാരം നൽകുവാനും അധികാരികളുടെ ഭാഗത്തുനിന്നും അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്ന് Welfare Party Angadippuram Panchayat executive committee president Saithali Valambur, secretary Shihab master, Manaf Thottoli, Sakkeer Aripra, Naseema Madari, Shahida Khalid, Ashiq Chatholi തുടങ്ങിയവർ അധികാരികളോട് ആവശ്യപ്പെട്ടു. News desk, Perinthalmanna.